കരണ്ട് ബില്ല് കണ്ടിട്ട് കിളി പോയി നിൽക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ കരണ്ട് ബില്ല് കുറക്കാം, അതും AC ഉപയോഗിച്ചുകൊണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 70 ലക്ഷം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ മാസം വന്ന് കരണ്ട് ബില്ല് എത്രയെന്ന് അറിയാം? 3200 രൂപ. സാധാരണ എനിക്ക് കരണ്ട് ബില്ല് വരാറുള്ളത് ഒരു 1200, 1600, 1800, മാക്സിമം 2200 കേട്ടോ. അതാണ് വരാറുള്ളത്. ഇപ്രാവശ്യം 1000 രൂപയാണ് അധികം. അതിന്റെ റീസൺ എന്താണെന്നറിയോ? ഈ BLDC fan ഉണ്ടല്ലോ, ഇതൊക്കെ എത്ര വലിയ സംഭവം എന്നുള്ളത് ഇപ്പോഴാട്ടോ മനസ്സിലായത്. കാരണം ഇത് പണി മുടക്കിയിട്ട് ഏകദേശം 2.5 മാസമായി. അതായത് ഇത് വർക്ക് ചെയ്യണില്ല. 3 വർഷം കൊണ്ട് BLDC fan complaint ആയിട്ടോ. അത് വേറൊരു ഫാക്റ്റാണേ. അപ്പോൾ പകരം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ ഫാനാണ് ഉപയോഗിക്കുന്നത്. അത് സാധാരണ ഒരു പെഡസ്റ്റൽ ഫാന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് കറണ്ട് ബില്ല് ഒരു 1500-ഒക്കെ വരുന്നത് വിചാരിച്ചോ. ഒരു വീട്ടിൽ ഒരു 4 ഫാൻ ഉണ്ടാവും മിക്കവാറും. അതിൽ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫാൻ ഉണ്ടല്ലോ, അത് പഴയ ഫാനാണെങ്കിൽ സ്വിച്ച് ടു BLDC. നിങ്ങൾക്ക് എന്തായാലും മന്തിൽ ഒരു 500 രൂപയെങ്കിലും ബില്ലിൽ കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഫാൻ ഉണ്ടല്ലോ, ഇത് ക്രോംപ്ടന്റെ ആണ്. ഇത് അണ്ടർ വാറണ്ടിയിൽ ഉള്ള സാധനമാണ്, 5 ഇയർ വാറണ്ടിയാണ്. ഇത് വാറണ്ടിയിൽ വിടണമെങ്കിൽ കുറച്ച് റിസ്ക് ആണ് എന്നുള്ളതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നത് അറിയോ? വേറൊരു ഫാൻ മേടിക്കാൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. കാരണം BLDC ഫാനൊക്കെ ഇപ്പോൾ 2500 താഴെ കിട്ടും. എങ്ങനെ നോക്കിയാലും ലാഭമാണ്. ഫസ്റ്റത്തെ ഒരു വർഷം കൊണ്ട് തന്നെ ആ ഇറക്കിയ പൈസ കിട്ടും. അപ്പോൾ എൻ്റെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും പഴയ ടെക്നോളജി ഫാനോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്വിച്ച് ടു BLDC. Monthly 500 രൂപ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ആരെ പറഞ്ഞുതരാം. അപ്പോൾ ബൈ ലിങ്ക് ഞാൻ ബയോയിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.